മഹാനരായ ഓരുടെ ശക്തി എന്ന് പറയുന്നത് കേവലം ഇബാറത്ത് വായിച്ചിട്ട് അർത്ഥം വെക്കല്ല, ഇതൊരു പോയിന്റാണ്. നമ്മൾ പറയും ഞാൻ ഫത്ഹുൽ മുഈൻ ഓതിക്ക് ഓറും ഓതിക്ക്, ഓറും ഫത്ഹുൽ മുഈൻ ദർശനത്തിക്ക് നമ്മളും ദർശനത്തിക്ക് ശരിയാണ്. പക്ഷേ വളരെ വ്യത്യ വെള്ളം പോലെ ഒരു കോപ്പാല വെള്ളം വെള്ളാണ്, അതിനും പറയാ മാങ്ങുന്ന പരാവാരം പോലെ നീണ്ടു കിടക്കുന്ന ബഹറ്, ആ ബഹറും പറയാ വെള്ളം എന്നാണ്, രണ്ടും വെള്ളം തന്നെ പറയുക. ഇതുപോലെയാണ് ഞാൻ ഫത്ഹുൽ മുഈൻ ഓതിക്ക്, ഞാൻ ഫത്ഹുൽ മുഈൻ ദർശനത്തിക്ക്, കിയനോറ് ഓതിക്ക്, കിയൻ ദർശ ശരിയാണ്. പക്ഷെ എവിടെ കിടക്കുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സിദ്ധി എന്ന് പറയുന്ന വല്ലാത്തൊരു സിദ്ധിയാണ്. ഓരോതൊക്കെ വല്ലാത്തൊരു ശബ്ദം കേട്ടു, ഇൽമുൽ അറിവ് കേട്ട് ചില സാങ്കേതിക ശബ്ദങ്ങളിൽ നമ്മളിങ്ങനെ തലയായി തോന്നുന്നത് ആ ഭാഗം ഓതാത്തത് കൊണ്ടാണ്. മൂപ്പർ ഇൽമു അറൂദ്, ഇൽമു തിബ്, ഉസൂലുൽ ഫിഖ്ഹ്, ഇൽമു തഫ്സീർ, ഇൽമുൽ മന്തിഖ്, ഇൽമുൽ ബലാഗ, എന്തൊക്കെ ഫണ്ടിലാണ് മൂപ്പർ മഹാരത്ത് നേടിയത്. മാഹിറായിരുന്നല്ലോ. ആ മാഹിറായ ബഹുമാനപ്പെട്ട ഓറവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അസാധാരണ ബുദ്ധിയാണ്. മനസ്സിലാക്കണം, ബുദ്ധിക്കൊരു കണക്കുണ്ട്. അസാധാരണ ബുദ്ധി, അസാധാരണ ഓർമ്മശക്തി, അസാധാരണ ചിന്താശേഷി, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൗഹിബിയായിട്ട് നൽകുന്ന രണ്ട് നിയമത്തിൽ ബൈതാബി ഓതിയിട്ടുണ്ടാവല്ലോ, രണ്ട് തരം നിയമത്തുണ്ട്. ഒന്ന് കസ്ബി, ആർജിച്ചെടുക്കുന്നത്. രണ്ട് മൗഹിബി, ആർജിച്ചെടുക്കുന്നല്ല, അള്ളാഹു തആല ദാനമായിട്ട് കൊടുക്കുന്നതാണ്. അത് ആർജിച്ച് കിട്ടൂല. അത് ബഹുമാനപ്പെട്ട വന്യര വന്യരായ ഹുജ്ജത്തുൽ ഉലമ മൗലാന അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ആഫിയത്തും ആരോഗ്യം ദീർഘായുസ്സും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. പത്തൊമ്പതാം വയസ്സിൽ മൂപ്പർ മഹല്ലി ദർസ് നടത്തുകയാണ്, ജമ്മു ദർസ് നടത്തുകയാണ്. ഇരു പത്തും മുപ്പതും വയസ്സായ ആളുകൾ ദർസ് നടത്തുന്ന കിതാബെല്ലാം പത്തൊമ്പതാം വയസ്സിൽ മൂപ്പർക്ക് ദർസ് നടത്തണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഖുവത്ത് എന്ന് പറയുന്നത് മൗഹിബിയാണ്, ആർജിച്ചെടുക്കുന്നത്. അതുപോലെയുള്ള ശക്തിയാണ് ബഹുമാനപ്പെട്ട ഓറവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അങ്ങനെയുള്ള ഓറവർകൾ പല ഫന്നുകളും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഊന്നൽ നൽകിയ ഫന്നേതാ? ഇൽമുൽ ഫിഖ്ഹാണ്. നമുക്കറിയാം, മറ്റെല്ലാ ഫന്നും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇൽമുൽ ഫിഖ്ഹിന് പ്രത്യേക ഒരു പദവിയും പരിഗണന ബഹുമാനം നൽകിയിട്ടുണ്ട്. ആ തുഹ്ഫ പത്ത് ജുസും ദർസത്തിലോ കേവലം ദർസല്ല, ഹല്ല് ചെയ്ത് നേരത്തെ നമ്മൾ കേട്ടില്ലേ, ഒരു ദിവസം ചില കുട്ടികളുടെ ഇബാറത്ത് വന്നാൽ അവിടെ നിർത്തും. മാട്ടുള്ള ചില തമാശ ചില തമാശകൾ കേട്ടിട്ടുണ്ട്. ഓറ അനുജൻ കുഞ്ഞേറ്റുല്ലാറ് ഒന്നിച്ച് വായിക്കുന്ന ആളോട് പറഞ്ഞു കൊടുക്കാൻ ഇന്തഹീന്ന് വായിക്കുന്നു. ചില സാധുക്കൾ ഇന്തഹീന്ന് വായിക്കും. അങ്ങനത്തെ ഒരുപാട് തമാശകൾ ഓരോരുത്തരും കേൾക്കാൻ മാട്ടൂർ ജീവിതത്തിൽ. ആ ഇൽമുൽ ഫിഖ്ഹ് ബഹുമാനപ്പെട്ട ഓറവുകളെ ഇത്ര പ്രാധാന്യം കൊടുത്തെന്തിനാ? ഏറ്റവും വലിയൊരു ആലിമിന് ഒരാൾ നേർച്ചയാക്കി അല്ലെങ്കിൽ വസിയത്ത് ചെയ്താൽ ആ വസിയത്ത് നടപ്പിലാകണമെങ്കിൽ ഇബ്നു ഹജർ പറയുന്നത് ഇഖ്തസ്സ ബിൽ ഫുഖഹാഇ, ഫുഖഹാഇന് കൊടുക്കണം. ഫുഖഹാഇന് കൊടുത്താലേ വസിയത്ത് നടപ്പിലാവൂ. എന്തുകൊണ്ട്? ലിതഅല്ലുഖുൽ ഫിഖ്ഹി ബിഅഖ്ലി ഫിഖ്ഹ് എന്ന് പറയുന്ന ശാസ്ത്രം മറ്റേത് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ശാസ്ത്രമാണ് ഇൽമുൽ ഫിഖ്ഹ്. ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? മാ ശറഅല്ലാഹു മിനൽ അഹ്കാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച നിയമങ്ങൾ, മതവിധികൾ, അള്ളാഹുവിന്റെ നിയമങ്ങൾ, വിധിവിലക്കുകൾ, ഇതാണ് യഥാർത്ഥത്തിൽ ദീൻ. ഈ ഹറാമും ഹലാലും തരംതിരിച്ച് പഠിക്കാൻ അനിവാര്യമായ ശാസ്ത്രമാണ് ഇൽമുൽ ഫിഖ്ഹ്. ഇൽമുൽ ഫിഖ്ഹ് മാറ്റി നിർത്തുന്നതുകൊണ്ടാണ് നേരത്തെ ഇവിടെ നമ്മൾ കേട്ടല്ലോ പ്രബന്ധങ്ങളിൽ ബഹുമാനപ്പെട്ട അബ്ദുള്ള വഹീബ് ഇവിടെ പറഞ്ഞില്ലേ, സുന്നികളായ സുന്നി കോളേജിൽ പഠിക്കുന്ന ആളുകൾ പോലും പറയുന്നെന്താ, ജലാല എനിക്ക് തെറ്റുപറ്റി, അതിൽ തെറ്റുണ്ട്. ഇപ്പടുത്ത് ഒരു കാസിമിന്റെ കേട്ടതാ, അദ്ദേഹം ഇങ്ങനെ ഒരാളുമായിട്ടുള്ള സംസാരത്തിൽ പറയുന്നത് ബുഖാരിക്ക് തെറ്റുപറ്റിക്കൂടെ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നിക്കാഹ് ചെയ്ത വിഷയം ആറാം വയസ്സ് ഒമ്പതാം വയസ്സിൽ വീട്ടിൽ കൂടി അത് അംഗീകരിക്കുന്നില്ല, എന്താ തെറ്റുപറ്റിക്കൂടെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അല്ലാഹുമ്മ അദില്ല ശിർക വൽ മുശ്രിക്കീൻ, അത് ദുആ ചെയ്യാൻ പറ്റൂല. മഹാന്മാരായ ഇമാമുകളെ അപ്പടി അനുസരിച്ച് അവരെ ശരിക്കും പിൻപറ്റുന്നത് കൊണ്ടാണ് അള്ളാഹു ഇത് വല്ലാത്തൊരു നിയമത്താ നമ്മൾ തെറ്റിപ്പോകാത്തത്. ഇത് വല്ലാതെ ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ആയത്തെ ഹദീസ് നേരിട്ട് ഓതുവാൻ വിധി പറയുന്നതായിരിക്കുന്ന ഒരു സ്വഭാവം സുന്നികൾ തന്നെ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫതാവൽ ഹദീസിയെ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോടുള്ള ചോദ്യം ഒരു മറുപടി കാണാം. എന്താ ചോദ്യം എന്നറിയോ? മൂപ്പരോട് ചോദിക്കുകയാണ്, അൽ ഹദീസു മവല്ലത്തുൻ ഇല്ലാ ലിൽ ഫുഖഹാഇ, ഇങ്ങനെ ഒരു വാക്യം ഉദ്ധരിക്കപ്പെടുന്നുണ്ടല്ലോ, അൽ ഹദീസു മവല്ലത്തുൻ ഇല്ലാ ലിൽ ഫുഖഹാ, ഹദീസ് വലാലത്തിൽ അകപ്പെടാൻ കാരണമായി തീരും ഫുഖഹാഇനൊഴികെ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കൊഴികെ. ഈ പറയപ്പെടുന്ന വാക്യം അല്ലുവ ഹദീസ്, ഇത് ഹദീസാണോ? ഒമാ മഅന, ഇതിന്റെ താല്പര്യം എന്താണ്? ഇബ്നു തങ്ങളോട് ചോദ്യമാണ്, വ അയ്യുമാ ആലമു ഖദ്റൻ അൽ ഫുഖഹാ അവൽ മുഹദ്ദിസു, ആർക്കാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം ബഹുമാനം, ഫുഖഹ ആണോ ഹദീസ് പണ്ഡിതന്മാരാണോ? ഇബ്നു റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, ലൈസ ബിഹദീസിൻ അൽ ഹദീസു മളല്ലത്തുൻ ഇല്ലാ ലിൽ ഫുഖഹാ എന്നത് അത് ഹദീസ് അല്ല. വഇന്നമാ ഹുവ മിൻ കലാമി ഇബ്നു ഉയൈന ഔ ഗൈരി, അത് ഇബ്നു ഉയൈനയുടെ മറ്റോ വാക്യമാണ്. ആ വാക്യത്തിന്റെ ഉദ്ദേശം എന്താണ്? അൽ ഹദീദു മളല്ല ല മളില്ല ഇല്ലാ ലിൽ ഫുഖഹാ, ഹദീദ് ളലാലത്തിന് കാരണമായി തീരും എന്ന് പറഞ്ഞാൽ ഹദീദ് ഖുർആൻ പോലെയാണ്. ഖുർആനിൽ ചില പദങ്ങളുണ്ട്, അതിന്റെ ആശയം ആമായിരിക്കും. അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ പോലെ മനുഷ്യനിക്ക് അവൻ പ്രവർത്തിച്ചതേ ഉള്ളൂ. പക്ഷെ അവിടെ ആം ഉദ്ദേശമുള്ളതിന് തഖ്സീസ് ഉണ്ട്. ചില സ്ഥലത്ത് തഖ്സീസ് ഉണ്ടാകും, ആമായിരിക്കും മുറാദ്. അതുപോലെ തന്നെ ഖുർആനിൽ നാസിഖുണ്ട്, മൻസൂഖുണ്ട്. കാരണം പലരും ഓതുന്നത് പല മുദ്രാവാക്യം ഉയർത്തും അനുസരിച്ചിട്ട് ഖുർആനിലെ എഴുപതോളം ആയത്തുകൾ മൻസൂഖ്, സൈഫിന്റെ ആയത്ത് കൊണ്ട് മൻസൂഖായ എഴുപതോളം ആയത്തുകളുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഖുർആനിൽ നാസിഖുണ്ട്, മൻസൂഖുണ്ട്. ഇതേപോലെ ഹദീസിലുണ്ട്, നാസിഖുണ്ട്, മൻസൂഖുണ്ട്. സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്. എന്താ മാനവികത പറയും, എന്നിട്ട് പറയും മയ്യത്ത് കൊണ്ടുവരുമ്പോൾ എഴുന്നേറ്റ് നിന്നു. ആര്? ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുവരുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി എഴുന്നേറ്റ് നിന്നു. കണ്ടില്ലേ? വലിയ വലിയ ബുഖാരിയൊക്കെ ദർസ് നടത്തുന്ന വമ്പൻ മോദിയന്മാരെ പ്രസംഗിക്കുന്നത്. എന്നാ പിന്നെ ഇതിന്റെ ഫിഖ്ഹ് എന്താണ്? ഒരു ജനാസ കൊണ്ടുവരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നതിന്റെ ഫിഖ്ഹ് എന്താ? ശാഫി മദ്ഹബ് പ്രബല വീക്ഷണം കറാഹത്താണ്. ഈമാനുള്ളവരാണെങ്കിൽ സുന്നത്താണെന്നൊരു അഭിപ്രായമുണ്ട്. അതിന് ഈമാനുള്ളവരാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊന്നും മനസ്സിലാക്കാതെ ജൂതന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റുന്നൊരു ഹദീസ് അങ്ങനെ തന്നെ എടുത്ത് അതിന്റെ ഫിഖ്ഹിയായ വശം മനസ്സിലാക്കാതെ സംസാരിക്കുമ്പോൾ വലാലത്തിൽപ്പെടും. ഇതാണ് അൽ ഹദീദു മളല്ല ഇല്ലാ ലിൽ ഫുഖഹാ. ഹദീദ് വലാലത്തിൽപ്പെടാൻ കാരണമായി തീരും എന്നതിന്റെ അർത്ഥം. ഇബ്നു തൈമിയ ആരാ? ഇബ്നു തൈമിയ വല്ലാത്ത പണ്ഡിതനാണ്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ് കൺമുമ്പിൽ നാട്ടുവെച്ചത് പോയ ആയത്തും നിമിഷം കൊണ്ട് ഒതുക്കുകയും അത്ര വലിയ ഓർമ്മശക്തിയാണ്. ആ ഇബ്നു തൈമിയ വലാലത്തിൽപ്പെടാൻ എന്താ കാരണം? ഇതിന്റെ മറുപടി ഇബ്നു ഹജർ തന്നെ പറയാ, ഹദീസിൽ മുത്തശാബിയായ ഹദീസുണ്ട്, നേർക്ക് നേരെ ആശയം മനസ്സിലാക്കാൻ പറ്റാത്ത ഹദീസുണ്ടല്ലോ. യൻസിലു റബ്ബുന, പാതിരാ സമയത്ത് യൻസിലു റബ്ബുന. എന്താ യൻസിലു റബ്ബുന? ആകാശത്തിലങ്ങനെ തന്നെ ഇറങ്ങുന്നു. അത്തരം പദപ്രയോഗങ്ങൾ ആ രീതിയിൽ മനസ്സിലാക്കാൻ പാടില്ല. വലാ യഅരിഫു മഅനാ ഹാദിഹി ഇല്ലൽ ഫുഖഹാ. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്ക് അതിന്റെ മാന ശരിയാവണ്ണം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ബിഖിലാഫി മൻ ലാ യഅരിഫു ഇല്ലാ മുജറദൽ ഹദീസ്. ഹദീസ് മാത്രം കാണാപ്പാഠം പഠിച്ച അർത്ഥം പഠിച്ചത് കൊണ്ട് അതിന്റെ ഹുക്കും മനസ്സിലാക്കാൻ കഴിയൂല. അതുകൊണ്ടാ ഇബ്നു തൈമിയ ഇബ്നു തൈമിയ വലാലത്തിൽപ്പെട്ടത്. പാണ്ഡിത്യമില്ലാത്തത് കൊണ്ടല്ല, ഫിഖ്ഹ് പൂർണ്ണമായിട്ടും അംഗീകരിച്ചില്ല. ബഹുമാനപ്പെട്ട ഓറവറുകൾ ഇത്ര വലിയ ബുദ്ധിയും ഓർമ്മശക്തിയും സിദ്ധിയും നൽകിയിട്ട് എന്തുകൊണ്ട് ഒരു അണവ് വലാലത്തിൽപ്പെട്ടു പോകാഞ്ഞത്? വണ്ടൂരത്തെ താജുൽ ഉലമ അവർക്ക് ഫിഖ്ഹിൽ തന്നെ മുറുകെ പിടിച്ചു നിന്നുകൊണ്ടാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഫുഖഹാഇനാണ് മഹത്വം, മുഹദ്ദിദീനുകളെ മഹത്വം ഫുഖഹാഇനാണ്. ഹദീസിൽ ചിലപ്പോൾ നിയമങ്ങൾ പിടിച്ചെടുക്കാൻ അവർ കൊണ്ട് കഴിഞ്ഞോളണമെന്നില്ല. റുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഅ. അവർക്ക് ഹദീസ് അറിയാം, പക്ഷെ ഹുക്കുമ പിടിച്ചെടുക്കാനുള്ളതായിരിക്കുന്ന സിദ്ധി അവർക്കില്ല. അതുകൊണ്ട് തന്നെ മുസ്തംബിത്തുൽ ഫുറൂഅ് ഹും ഖിയാറു സലഫിൽ ഉമ്മ. ഫിഖ് കർമ്മശാസ്ത്രം മനസ്സിലാക്കാൻ കഴിവുള്ള ഉലമ ആണ് മുഹദ്ദിദീനുകളെക്കാൾ ഏറ്റവും ബഹുമാനമുള്ളത്. ചെറുപറയും അറേബ്യൻ പണ്ഡിതന്മാർക്ക് വിവരം, അവർക്ക് എല്ലാത്തിനും ഹദീസ് കിട്ടും. കേരളത്തിലെ പണ്ഡിതന്മാർക്ക് എന്നാ ഹദീസ് കാണപ്പാ കാണപ്പാടുണ്ടോ? അവർക്ക് ആ ഒരു ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് അറിയാമായിരിക്കും. ശരിയാ, അത് മതിയടോ. പക്ഷെ ഫിഖിൽ ശരിക്കും ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ദലാലത്തിലും പെടൂല. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തന്റെ പെങ്ങളുടെ സഹോദരിയുടെ രണ്ട് മക്കൾ, ഒരാളെ പേര് ബക്ർ എന്നാണ്, മറ്റാളെ പേര് ഇസ്മായിൽ എന്നാണ്.
ഇൽമു പഠിക്കുന്ന മക്കളാ, സഹോദരിയുടെ പുത്രന്മാർ. അവരോട് പറഞ്ഞു മൂപ്പർ, അറാക്കുമാ തുഹിബ്ബാൻ ഹദീസ വതത്ലുബാനിഹി, നിങ്ങൾക്ക് ഹദീസിനോടാണ് കൂടുതൽ ഇമ്പം. ആ രണ്ട് മക്കൾ പറഞ്ഞു, നഅം, അതെ. മൂപ്പർ പറഞ്ഞു, ഇന്ന ഹബബ്തുമാ അൻ തന്തഫിയാ ബിഹി, ഹദീസ് കൊണ്ട് മൻഫഅത്ത് സമുദായത്തിന് നിങ്ങൾക്ക് മൻഫഅത്ത് ഉപകാരം കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഫഅഖില്ലാ മിനൽ ഹദീസ് തഫഖഹ, ഹദീസ് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പഠിക്കേണ്ടത് ഫിഖ്ഹാണ്. ഹദീസ് പഠിച്ചുകൂടാന്നല്ല, ഫിഖ്ഹ് എന്ന് പറയുന്ന സംഗതി പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ വലാലത്തിൽ പെട്ടുപോകും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഓറവറുകൾ തന്റെ ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഫിഖ്ഹിന് നൽകിയത്. എന്താ?